ഈ മുതിർന്ന മാധ്യമപ്രവർത്തകൻ KJ Jacob കൂടി ചേരുന്നുണ്ട്. ശ്രീ KJ Jacob, ഒരുപക്ഷേ CPM വിലയിരുത്തൽ സ്ഥാനാർത്ഥി വിലയിരുത്തി MV Govindan master അടക്കം പറയുകയും ചെയ്തു. വളരെ കൃത്യമാണ്. 66,660 വോട്ട് എന്ന് പറഞ്ഞാൽ വളരെ ഉയർന്ന തരത്തിലുള്ളൊരു വോട്ടാണ്. ഇവിടെ UDF സ്ഥാനാർത്ഥിയും UDF നേതാക്കൾ അടക്കം പറഞ്ഞുകൊണ്ട് നടന്ന് ഭരണവിരുദ്ധ വികാരം വലിയ തോതിലുണ്ട്, കേരളത്തിലെ ഭരണത്തിനെതിരായ വിധിയെഴുത്താണ് എന്നുള്ളത്. പക്ഷേ നേരത്തെ എ സമ്പത്ത് ചൂണ്ടിക്കാട്ടിയതുപോലെ ഇതൊരു പാഠമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നാൽ ഒരുപക്ഷെ UDFനെ സംബന്ധിച്ച് ഒരു അവസാന വാട്ടർലൂ പോലെ ആയിരുന്നു എന്ന് പറയാം, ലീഗിനെ സംബന്ധിച്ചായാലും അതോടൊപ്പം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളെ സംബന്ധിച്ചായാൽ പോലും എല്ലാ തരത്തിലുള്ള വർഗീയതകളെയും ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതകളെ കൂടെ കൂട്ടിയിട്ട് പോലും LDFന്റെ വോട്ട് കുറയ്ക്കാൻ UDFനായിട്ടില്ല. വലിയ തരത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമാണ്, തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായിട്ടുള്ളത്. പക്ഷേ ഒരു രാഷ്ട്രീയ പോരാട്ടം എന്ന തരത്തിലെടുക്കുമ്പോൾ ഇവിടെ വിജയിച്ചത് UDF ആണോ LDF ആണോ? പറഞ്ഞോളൂ താങ്കൾ.
66,000 കിട്ടിയ LDFൻ്റെ വോട്ടും 20,000 കിട്ടിയ അൻവറിൻ്റെ വോട്ടും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് അതിൽ കുറവാണല്ലോ UDFന് കിട്ടിയെന്നുള്ളതല്ല പറയേണ്ടത്. ഇതിൻ്റെ അകത്ത് LDFന് അഭിമാനിക്കാവുന്ന ഒരു കാര്യം നിങ്ങൾ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയമാണ്, വികസനത്തിന് രാഷ്ട്രീയമാണ്, മനുഷ്യരുടെ പ്രശ്നങ്ങൾ രാഷ്ട്രീയമാണ്. ഒരു തരത്തിലുള്ള വർഗീയതയുമായും ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടും ഞങ്ങൾ നടത്തില്ല എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് പ്രചരണം, അത് LDFന് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതല്ലാതെ വോട്ടിൻ്റെ കാര്യത്തിൽ വന്ന അതിഭീകരമായ വിടവ് കാണാതിരുന്നിട്ട് എന്ത് കാര്യം? നിങ്ങൾ പറയുന്ന 66,000 വോട്ടിൽ 2011 അൻവറില്ലാത്ത, ഞാൻ അൻവർ വന്നു അൻവർ പോയി എന്ന് കൂട്ട്, 2011 1,36,000 വോട്ട് പോൾ ചെയ്തപ്പം അവിടെ 60,000 വോട്ട് LDFന് കിട്ടി. ഇപ്പോൾ 1,74,000 വോട്ട്, 38,000 വോട്ട് കൂടി. 38,000 വോട്ട് കൂടിയപ്പം LDFന് കൂടുതൽ കിട്ടിയത് വെറും 6,000 വോട്ടാണ്. UDFന് 12,000 വോട്ട് കൂടി. അതാണ് അവിടുത്തെ രാഷ്ട്രീയം, അതാണ് വസ്തുത. നമ്മളത് കാണാതെ ആ വോട്ടും ഈ വോട്ടും കൊണ്ട് കിട്ടുമ്പോൾ UDFന് വോട്ട് കുറഞ്ഞു എന്ന് പറയുന്ന ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്?
അല്ല ശ്രീ KJ Jacob, കണ്ണിൽ പൊടിയിടല്ല, താങ്കൾ തന്നെ അല്ല താങ്കൾ പറഞ്ഞു തന്നെ ഉണ്ടല്ലോ ആ രാഷ്ട്രീയം.
LDF മുമ്പോട്ട് വെച്ചാൽ നോക്കൂ, അവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് ക്ലീൻ ഏറ്റവും
താങ്കൾ പറഞ്ഞ അതേ വിഷയത്തിൽ തന്നെ ഞാൻ വരികയാണ്. താങ്കൾ പറഞ്ഞ എന്താണ്? LDF ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ച രാഷ്ട്രീയമുണ്ട്, അത് വർഗീയതയോട് സന്ധി ചേരാത്ത രാഷ്ട്രീയം, അതവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതാണ് വോട്ടായി മാറിയെന്നാണ് ഞാൻ പറഞ്ഞത്.
അതാണ് ഞാൻ അവിടെയാണ് പ്രശ്നം. ഇത് മനുഷ്യരെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതിൽ എനിക്ക് ഒരു സങ്കടവുമില്ല. കേരളത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ അസംബ്ലിയിലുണ്ടെങ്കിൽ അത് ആര്യാടൻ ഷൗക്കത്താണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ എനിക്കധികം സന്തോഷമുണ്ട്. പിന്നെ ശ്രീ സ്വരാജ് തോറ്റതിൽ സങ്കടമുണ്ടെങ്കിൽ കൂടി വ്യത്യാസം, ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങേയറ്റം അപകടകരമായൊരു രാഷ്ട്രീയം കോൺഗ്രസ് തുറന്നു വെച്ചിട്ടുണ്ട്. അത് വെൽഫെയർ പാർട്ടിക്കും ജമാഅത്ത് ഇസ്ലാമിക്കും കൊടുത്ത ക്ലീൻ സർട്ടിഫിക്കറ്റാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ പരിപൂർണമായിട്ടും UDF രാഷ്ട്രീയത്തെ പരിപൂർണമായിട്ടും വർഗീയവൽക്കരിക്കാനുള്ളൊരു ശ്രമം അവിടെ കോൺഗ്രസ് തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് വളരെ അപകടം നിറഞ്ഞതാണ്.
LDFൻ്റെ ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയ വെല്ലുവിളി എന്നുള്ളത് അധികാരം കൊണ്ട് മാത്രമല്ലല്ലോ കമ്മ്യൂണിസ്റ്റുകൾ ജീവിക്കുന്നത്. അധികാരമില്ലാതെ നിങ്ങൾ ഇഷ്ടംപോലെ ജീവിച്ചിട്ടുണ്ട്. അധികാരമല്ല പ്രശ്നം. ഈ രാഷ്ട്രീയം അപകടകരമാണ് എന്ന് മനുഷ്യരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം LDFനുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് അതാണ്. മനുഷ്യർക്ക് ഈ അതേസമയം നോക്കൂ, LDF മുമ്പോട്ട് വെച്ച ഈ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളെ വെല്ലാൻ പറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന് മുമ്പിൽ ഇതിലേതെങ്കിലും സർക്കാർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴും മനുഷ്യർക്ക് ഗ്രൗണ്ടിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു പറഞ്ഞ് എത്തുമ്പോഴത്തേക്കും അതിൽ ചിലതൊക്കെ അൻവർ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. കേരളത്തിലെ ഈ വന്യമൃഗങ്ങളുടെ പ്രശ്നം എത്ര രൂക്ഷമാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇടത് മുന്നണിക്ക് ഒരു ധാരണ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പണ്ടൊരിക്കൽ ഞാൻ ഫേസ്ബുക്കിൽ ഞാനത് എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഇടത് മുന്നണിക്ക് മൂന്നാമതൊരു കിട്ടാതെ പോയാൽ അതിൻ്റെ കാരണം ഈ ഒരൊറ്റ വകുപ്പാണ്. കാരണം മലയോര മേഖലയിൽ മനുഷ്യർക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. LDFന് പോലും അതിനെക്കുറിച്ച് ധാരണയില്ലായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ആ ഫോറസ്റ്റ് അമെൻമെൻറ്റ് ആക്ട്. സർക്കാർ പിന്നെ അത് പിൻവലിച്ചു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ആ ബില്ല് കൊണ്ടുവരുന്നത് പോലും ഇൻസെൻസിറ്റീവായിരുന്നു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഒരു ഭാഗത്ത് ഒരു സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുകയും ചില കാര്യങ്ങൾ വീഴ്ച വരുത്തുകയും ചെയ്യുന്നു. ആ വീഴ്ച വെച്ചുകൊണ്ട് UDF vote വാങ്ങും, തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു. ഇത് നമ്മൾ കാണാതിരുന്നിട്ട് കാര്യമില്ല. ഈ വസ്തുതകൾ നമ്മൾ കാണാതിരുന്നിട്ട് കാര്യമില്ല. UDFനെ സംബന്ധിച്ചിടത്തോളം അൻവർ അവിടെ മത്സരിച്ചിട്ട് കൂടി അവർ ഇലക്ഷൻ ജയിച്ചിട്ടുണ്ട്, അത് ജയിച്ചിരിക്കുന്നു. അതാണ് നമ്മൾ കാണേണ്ടത്. LDFന് വലിയ തോതിൽ 10-38,000 വോട്ട് കൂടിയ 2011 കാര്യമാണ് ഞാൻ പറയുന്നത്, 38,000 വോട്ട് കൂടുതൽ പോൾ ചെയ്തപ്പോഴും അതിൻ്റെ 1/4 LDFന് കൂടുതൽ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് വളരെ സീരിയസ് ആയിട്ട് എന്തുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ വന്ന അധികം പേരും ചെറുപ്പക്കാരില്ലേ? എന്തുകൊണ്ട് അവരുടെ ഇമാജിനേഷനിലേക്ക് കടന്നു കയറാൻ LDFന് പറ്റിയില്ല? ഇത്തരം ഫണ്ടമെൻ്റലായിട്ടുള്ള അസസ്മെൻറ്റ് നടത്താതെ UDFന് വോട്ട് കുറഞ്ഞല്ലോ, UDFന് കിട്ടേണ്ടിയിരുന്ന വോട്ട് കുറഞ്ഞല്ലോ എന്ന് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതത് ശരിയായ കാര്യമല്ല.
അല്ല ശ്രീ KJ Jacob, താങ്കൾ പറഞ്ഞത് ശരിയാണ്.
ഇനിയിപ്പം എലക്ഷൻ തോറ്റു എന്നുള്ള സത്യത്തിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ്
പക്ഷേ ശ്രീ KJ Jacob, ഞാനൊന്ന് ഇടപെടുകയാണ്. താങ്കൾ പറഞ്ഞത് നേരത്തെ സ്വരാജ് നിയമസഭയിൽ എത്താത്തതിൽ താങ്കൾക്ക് സങ്കടമുണ്ട്, അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്ത് അവിടെ എത്തിയതിൽ താങ്കൾക്ക് സന്തോഷമുണ്ട്.
പ്ലീസ് പ്ലീസ്
അതോടൊപ്പം തന്നെ താങ്കൾ പറഞ്ഞു വെച്ചത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും അപകടകരമായ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു. അത് തന്നെയാണ് ഞാൻ ആദ്യം മുതൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് ആയാൽ പോലും ആര്യാടൻ ഷൗക്കത്ത് അവിടെ എങ്ങനെ എത്തി എന്നുള്ളതൊരു പ്രശ്നമാണ്. അവിടെ UDF മുന്നോട്ട് വെച്ച ആ വർഗീയതയുടെ രാഷ്ട്രീയമുണ്ട്. അത് ഇതുവരെയും കേരളം, അതായത് പണ്ട് ഒളിഞ്ഞ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നു. കോലീബി അല്ല, മറ്റ് ഏതെങ്കിലും അക്ഷരങ്ങൾ കൂടി കൊണ്ടുവരാമെങ്കിൽ മഴവിൽ സഖ്യമെന്ന് പറയുന്നത് അത്തരത്തിൽ കേരള രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ UDF ശ്രമിച്ച ഒരു തെരഞ്ഞെടുപ്പാണിത്. അവിടെ താങ്കൾ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഇരിക്കുമ്പോൾ താങ്കൾ സന്തോഷിക്കുന്നുവെങ്കിലും ഭൂരിപക്ഷ മതനിരപേക്ഷവാദികൾക്കും അത് സന്തോഷം നൽകുന്നതല്ല ശ്രീ KJ Jacob. അതാണ് ഞാൻ പറഞ്ഞത്.
അവിടെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് അതിൻ്റെ പ്രശ്നം. അതിൻ്റെ അകത്ത് ഈ നിലമ്പൂരെന്നുള്ള, പാലക്കാടെന്നുള്ള, വയനാട്ടിലെന്നുള്ള കേരളത്തിലെ ഒരു സീറ്റിലും ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ജമാഅത്തെ ഇസ്ലാമിക്കോ വെൽഫെയർ പാർട്ടിക്കോ കഴിയില്ല. എന്നിട്ട് കൂടി അവരെ കൂടെ കൂട്ടാൻ വേണ്ടി കോൺഗ്രസ് തയ്യാറാകുന്നു. അതാണ് അതിൻ്റെ അപകടം. ഈ കേരളത്തിലെ മുസ്ലിം ജനസാമാന്യം ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് നിരന്തരമായ യുദ്ധത്തിലാണ്. അവർക്ക് ലെജിറ്റിമസി കൊടുക്കുന്ന ഒരു കാര്യത്തിലും കേരളത്തിലെ പരമ്പരാഗത മുസ്ലിങ്ങളില്ല. അപ്പോൾ നാം ഇടതുപക്ഷം ആ കാര്യത്തെ കാണേണ്ടത് രണ്ട് വിധത്തിലാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസം അതാണ്. ഒന്ന്, ഇവർ കൊണ്ടുവരുന്ന, ഇവർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു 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 പിന്നെ ഇടതുപക്ഷത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുവരുന്നൊരു അതിഭയങ്കരമായ ക്യാമ്പയിൻ, കാണുന്നതെല്ലാം ഇടതുപക്ഷത്തിനെതിരാക്കി, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ സംഘികളാണെന്ന് പറഞ്ഞത് ഒരു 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 വലിയ പുകമറ ഉണ്ടാക്കാൻ അവരെ കൊണ്ട് പറ്റുന്നുണ്ട്. അതേസമയം ജയം അവർ കൊണ്ടാണ് എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിലമ്പൂരിൽ ഇപ്പോൾ കിട്ടുന്ന 12,000, 11,000, 12,000 വോട്ടിൽ 1000 വോട്ട് പോലും ജമാഅത്തെ ഇസ്ലാമിക്കാരൻ്റെ കയ്യിലുണ്ടാവില്ല, അവരുടെ വകയായിട്ടുണ്ടാവില്ല. പക്ഷെ അവരത് ക്ലെയിം ചെയ്യും. ആ ക്ലെയിം ചെയ്യാനുള്ളൊരു കാര്യം UDF ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരേ ഒരു ബെനിഫിഷ്യറി UDF പോലുമല്ല, BJP ആണ്. അത്യാവശ്യം കോംപ്ലക്സായ കാര്യമാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൻ്റെ അപ്പുറത്തേക്ക് കേരളത്തിൻ്റെ മതനിരപേക്ഷ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കോൺഗ്രസിൻ്റെ ഈ കള്ളക്കളിയെ നേരിടേണ്ടി വരും. തെരഞ്ഞെടുപ്പ് ജയിക്കുക തോക്കുക എന്നുള്ളൊരു വിഷയമല്ല. സ്വരാജിൻ്റെ തോൽവി അന്തസ്സുള്ള തോൽവിയായിട്ട് ഞാൻ കണക്കാക്കുന്നു. എനിക്ക് അക്കാര്യത്തിൽ തർക്കം എനിക്ക്.
ശരി, ശ്രീ KJ Jacob.